പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 3200 രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പല ആളുകൾക്കും ഇന്നത്തോടു കൂടിയൊക്കെയാണ് പൂർണ്ണ അളവിലായിട്ട് തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. ഇന്നലെ മുതൽ തന്നെ ഇതിൻ്റെ വിതരണം ആരംഭിച്ചിരുന്നു. പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് ദിവസങ്ങൾ മാറിയാണ് ഈ ഒരു തുകയുടെ വിതരണം സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നത്. ആദ്യം കൈകളിലേക്ക് തുക വിതരണം ചെയ്യുകയും അതിനുശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക വിതരണം ചെയ്യുന്ന രീതിയിലാണ് ഈ പ്രാവശ്യത്തെ തുകയുടെ വിതരണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിനേക്കാളും വലിയൊരു സന്തോഷ വാർത്ത ഇപ്പോൾ വരികയാണ്. 3200 രൂപ മാത്രമല്ല, വീണ്ടും തുക എത്തുകയാണ്. 2000 രൂപ കൂടി എത്തുകയാണ്. ഇതോടെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അടുപ്പിച്ചടുപ്പിച്ച് തന്നെ സാമ്പത്തിക സഹായങ്ങൾ മഴയോടനുബന്ധിച്ച് ലഭിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഈ മാസം 2 ഗഡു തുക ലഭിക്കും. ഒരു കുടിശ്ശികയും ഒരു മാസത്തെ തുകയുടെ ചേർത്ത് 2 ഗഡു 3200 രൂപ ലഭിക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് താമസിച്ചാണെങ്കിലും തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്, തുക ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്തായിട്ട് ലഭിക്കാൻ പോവുകയാണ് 2000 രൂപ പ്രധാനമന്ത്രിയുടെ സമ്മാനം. മഴക്കാലത്തോടനുബന്ധിച്ച് ഈ ഒരു സമ്മാനം ആദ്യമായിട്ട് ലഭിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള 20ാമത്തെ ഗഡുവാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. നാളിതുവരെയായി 19 ഗഡു 38,000 രൂപ മുടങ്ങാതെ തന്നെ കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. തിരിച്ചടവില്ലാത്ത ഈ ഒരു തുകയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ 2000 രൂപ അടുത്ത മാസത്തിൻ്റെ, അതായത് ജൂൺ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ ഇതിന് നിശ്ചിതമായിട്ടുള്ള ഒരു തീയതി കേന്ദ്ര സർക്കാർ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷേ താമസമുണ്ടാകില്ല. ഇപ്പോൾ 4 മാസ കാലയളവ് ഏകദേശം എത്തിയിരിക്കുകയാണ്. 4 മാസത്തിലൊരിക്കലാണ് ഈ 2000 രൂപ ലഭിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ 2000 രൂപ അടുത്ത മാസത്തിൻ്റെ തുടക്കത്തിൽ ആദ്യ ക്വാർട്ടറിൽ തന്നെ, അതായത് ഒരു 10-ാം തീയതിക്ക് മുമ്പാകെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. 19ാമത്തെ ഗഡുവൊക്കെ മുടങ്ങി കിടക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ബന്ധപ്പെട്ട നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ 4000 രൂപ ലഭിക്കും. നിങ്ങൾക്ക് കുടിശ്ശിക മുടങ്ങി കിടക്കുന്നത് ഉൾപ്പെടെയുള്ള തുകയായിരിക്കും ലഭിക്കുക. മുൻപ് തുക നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ KYC ഒക്കെ ചെയ്യാത്തതിൻ്റെ പേരിൽ തുക നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ആ മുടങ്ങി കിടക്കുന്ന തുക ഈ KYC പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ലഭ്യമാകുമെന്നുള്ളൊരു പ്രത്യേകത കൊണ്ടുകൂടി ഈ ഒരു തവണയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇതിനായാലും ക്ഷേമ പെൻഷന് പുറകെ കിസാൻ സമ്മാൻ നിധി തുകയും കൂടെ ലഭ്യമാകുമ്പോൾ 5200 രൂപയാണ് ഈ ഒരു 10 ദിവസത്തെ അല്ലെങ്കിൽ 20 ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണ് സംസ്ഥാനം കേന്ദ്ര സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഈ ഒരു മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ എത്തിയിരിക്കുന്നത്.